ആ, അങ്ങനെ എക്സാമും കഴിഞ്ഞു.
ആടാ കഴിഞ്ഞ്. പ്ലസ് വണ്ണ് ഏത് സബ്ജക്റ്റ് എടുക്കാനാ പ്ലാൻ?
അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. നീയോ?
ഞാൻ കൊമേഴ്സ് ആയിരിക്കും.
വല്ല ഹ്യൂമാനിറ്റീസ് എടുത്താ പോരെ?
ഏയ്, വീട്ടുകാരും ബന്ധുക്കളൊക്കെ വലിയ പൊസിഷനിലാ. മാത്രല്ല ഗ്രേസ് ആൻറ്റിയുടെ മോന് സി എ പാസ്സായെന്ന് അപ്പ പറഞ്ഞു. സോ പപ്പ പറഞ്ഞത് കൊമേഴ്സ് എടുക്കാനാ, അതാണ് ഫ്യൂച്ചർന്ന്.
ഓ, കുറച്ച് വർഷം മുന്നേ എല്ലാവരും സയൻസാണ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞ് നടക്കണ്ടായ. എന്തായാലും അതിനൊരു മാറ്റം വന്നല്ലോ. അല്ലടാ, നിനക്ക് വല്ല ഇഷ്ടമുണ്ടേ പപ്പോട് പറഞ്ഞൂടെ?
ഇല്ലടാ, പപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല. പപ്പയുടെ പ്ലാൻ സെറ്റ് ചെയ്യാ ആൾക്ക് ദേഷ്യം വരും. ചാർട്ടേഡ് അക്കൗണ്ട് ആവാൻ കൊമേഴ്സ് വേണം, എന്നെ സി എ ആക്കുക, അതാണ് പപ്പയുടെ അംബീഷൻ എന്ന്.
കൊമേഴ്സ് എങ്കിൽ കൊമേഴ്സ്. അപ്പോ നിനക്ക് അംബീഷനൊന്നുമില്ലേ?
അങ്ങനെ ചോദിച്ചാ
അല്ലടാ, ഈ പാഷനാണോ അംബീഷനാണോ ലൈഫിൽ ഫോളോ ചെയ്യേണ്ടത്?
Of course ambition. അല്ലാതെ ഈ പിള്ളേരെല്ലാം എന്ന് സെറ്റിലാവാനാ? യെസ് യെസ്, ഫൗണ്ടേഷൻ പാസ്സായി. അത് കഴിഞ്ഞാൽ ഇന്റർ, അത് കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിഞ്ഞാൽ സി എ കാരനായില്ലേ? എന്ത് ജോലിയോ? നല്ല കാര്യായി. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ജോലിയാ. അതൊക്കെ കിട്ടുന്നേ, അവൻ സി എ കാരനല്ലേ. ഞാനിപ്പോ വിളിക്കാം. ഡാ, നീ തോറ്റാ? അപ്പൊ ജോണിയുടെ മകനാ?
അവൻ ജയിച്ചു. പപ്പ, എനിക്ക് പറ്റണില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്താലോന്ന് ആലോചിക്കുക.
ഡ്രോപ്പ് ചെയ്തിട്ട് വേറെന്ത് ചെയ്യാനാ?
ഈ ആക്ടിങ് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ അതിൽ ഫോക്കസ് ആക്കിയാലോന്ന് ആലോചിക്കുക.
ആ പണ്ടാ നാടകത്തിൽ അഭിനയിച്ച മാതിരിയാ?
അല്ല, short films, movies.
Ashiq stop. എന്താ നിന്റെ പ്രശ്നം? എനിക്കറിയാൻ പാടില്ലാണ് ചോദിക്കുക. നീ കേൾക്കണില്ലേ? നോക്കിയവനെ. എന്താ മോനെ, എന്താ നിന്റെ ഉദ്ദേശം? ലൈഫ് എന്നും ഇതേമാതിരി ആയാ മതിയാ? ദേ, നീ എൻ്റെ വാക്ക് കേൾക്കാണ്ട് നീ നിന്റെ കാര്യത്തിൽ നടന്നാ നശിച്ചു പോവുള്ളൂ, അത് ഉറപ്പാ.
പപ്പ, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അതിന് പപ്പ എന്തിനിത്ര ദേഷ്യപ്പെടണേ?
അതെ, എനിക്ക് ദേഷ്യം വരിക നിന്റെ സ്വഭാവം കണ്ടിട്ട്, നിന്റെ ലൈഫ് സ്പോയിൽ ചെയ്യണ കണ്ടിട്ട്. ആ, അതിന് നിനക്കിവിടെ വല്ല കുഴപ്പമില്ലല്ലോ, ഇതെല്ലാം നിന്റെ മുമ്പിൽ വന്നിരിക്കല്ലേ. നിനക്കെന്താ ഇതേ ആറ്റിറ്റ്യൂഡാന്ന് വെച്ചാ നീ ഇന്ന് എക്സാമിൽ തോറ്റു, നാളെ നീ ലൈഫിൽ തോൽക്കാനാ പോണത്. ബാക്കിയുള്ളവരുടെ മക്കള് പഠിച്ച് നല്ല ജോലി വാങ്ങി നന്നായി ജീവിക്കുമ്പോ എൻ്റെ മോൻ തോന്നിയമാതിരി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതെനിക്ക് സഹിക്കില്ല. പിന്നൊരു കാര്യം, നീ എന്നെ ധിക്കരിച്ച് നീ എന്തെങ്കിലും തുടങ്ങാന്ന് വെച്ചാ ആ തുടക്കം തന്നെ നാശത്തിലേക്ക് പോണേ.
പപ്പ പ്ലീസ്, ഇങ്ങനെ പ്രാവല്ലേ. ഞാൻ അടുത്ത എക്സാമിന് ട്രൈ ചെയ്തോളാം. എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്നെ തന്നെ അറിയുന്നില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ കുറേ നേരം നിന്ന് ആലോചിക്കും, മിനിറ്റുകളറിയാതെ മണിക്കൂറുകളറിയാതെ എനിക്കെന്താ വേണ്ടത്, ഈ ലൈഫിൽ എനിക്കെന്താ ചെയ്യാനുള്ളതെന്ന്. വിഷമം, അത് പിന്നെ ദേഷ്യം. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പെരുമാറുന്നത് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സ് ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തത്? അതിന് എൻ്റെ കുഴപ്പമാണോ? ഇനി ഞാൻ ശരിയായ ട്രാക്കിലല്ലേ പോണത്? ഏയ്, അങ്ങനൊന്നുമില്ല. പക്ഷെ പിന്നെ എന്താ, പപ്പ പറഞ്ഞ പോലെ ലൈഫ് സെറ്റാവാൻ ഇറങ്ങി പുറപ്പെട്ടു. പക്ഷെ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ വേറെ കോഴ്സ് എടുത്തു പോയപ്പോൾ ഞാൻ വിട്ടുകൊടുത്തില്ല. കാരണം എന്താ? അംബീഷൻ. എൻ്റെ അല്ല, പപ്പയുടെ. എനിക്കറിയില്ല എന്നെക്കൊണ്ട് പറ്റുമോ, ഞാൻ ക്രാക്ക് ചെയ്യുമോ, അവരെക്കാളും നന്നായി എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ബട്ട് ഫൗണ്ടേഷൻ എങ്ങനെയൊക്കെയോ സെക്കൻഡ് അറ്റംപ്റ്റിൽ പാസ്സായെങ്കിലും ഇപ്പോൾ നോക്കുമ്പോൾ ആകെ ഒരു ബ്ലാങ്കാണ്. എൻ്റെ ലക്ഷ്യം ഇതെല്ലാം ഒന്ന് തിരിച്ചറിഞ്ഞിട്ടും പിന്നെ ഞാൻ എന്തിനിതിൽ തന്നെ പിടിച്ചിരിക്കുന്നത്? പഠിക്കുന്നത് മനസ്സിൽ പോലും കയറുന്നില്ല. ആഫ്റ്റർ ഓൾ ഒരു ചെറിയ ടേംസ് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റഡീസിൽ എൻ്റെ കുറവുകളറിഞ്ഞ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഫ്രണ്ട്സ് ഒരു ടൈമിൽ അവരുടെ കാര്യം നോക്കി പോയപ്പോൾ ഡിപ്രസ്ഡ് ആയെങ്കിലും മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്ത് സെറ്റാവാൻ നോക്കി. എന്നെക്കൊണ്ട് പറ്റും, പക്ഷേ പറയണ പോലെ എനിക്കതിനുള്ള കഴിവൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ I feel like a loser. After all inter exam എഴുതിയിട്ട് പോലുമില്ല. അപ്പോഴേക്കും എനിക്ക് പറ്റുന്നില്ല ഈ സ്ട്രെസ്. ഒരുമാതിരി യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് യുദ്ധത്തിൽ തോറ്റ അവസ്ഥയാണ്. I feel like a loser.
ക്യാമറ കൊണ്ടുപോകുന്നേ കൊള്ളാം. അതേ, ട്രിപ്പ് കഴിയുമ്പോൾ വേഗം തിരിച്ചു വന്നോണം.
അത് ഷുവറല്ലേ, തരാം.
ഉം.
ചേട്ടാ ചെന്ന് നോക്കി.
ആ ഡാ, ഡാ ആഷിക്കേ. ആ ബെന്നിയേട്ടാ, അവനിത് എവിടെ എൻ്റെ കൂടെ പള്ളിയിലുണ്ട്. ശരി എന്നാ. ആ നിഷമോളെ വായോ. ആ നിനക്ക് പറ്റിയ ഒരാൾ തന്നെയാണ്. ഇതെൻ്റെ അനിയത്തി നിഷ. ഇവളും സി എ ആയിരുന്നു. സി, ഞാനും ഈ U P S C exam പാസ്സായതാ. പക്ഷേ മൈൻസിന് മുമ്പ് ഞാൻ നിർത്തി. വീട്ടുകാരൊക്കെ പറഞ്ഞു കണ്ടിന്യൂ ചെയ്തുകൂടെയെന്ന്. പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. I also felt like a loser.
<laughs> അപ്പം ഞാനോ സി എ പൂർത്തിയാക്കിയിട്ട് ഒരു നല്ല ജോലിയും കിട്ടി, സിക്സ് ഡിജിറ്റ് സാലറി. അതൊക്കെ ഉണ്ടായിട്ടും ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ചു. എന്തിനാ? ഒരു ട്രാവലർ ആവാൻ. But I don't feel like a loser, because if you quit something that doesn't make you a loser. ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ നമ്മൾ പലതും വിട്ടുകൊടുക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ ആ തീരുമാനങ്ങൾ ശരിയാവും, പക്ഷെ എപ്പോഴും ആ തീരുമാനങ്ങൾ ശരിയാവണമെന്നില്ല. ഈ ജീവിതം അങ്ങനെയൊക്കെയാണ്. There is no harm in quitting. Quit toxic friendship, toxic relationship, work out of toxic work culture. And yes, it is not called quitting, it's courage.
Courage, ധൈര്യം. നിങ്ങൾക്കറിയോ, എൻ്റെ വീട്ടിൽ പോയി പറയാനുള്ള ധൈര്യം പോലും എനിക്കില്ല. ആ എനിക്കൊരു ആക്ടറാവണമെന്ന്, അതിനായി എനിക്ക് പഠിക്കണമെന്ന്. ബന്ധുക്കളൊക്കെ വെൽ സെറ്റിൽഡ് പൊസിഷനിലാണ്. പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ മക്കളോ അങ്ങനെ തന്നെ. പപ്പ പറഞ്ഞിട്ടാ സി എ ചേർന്ന്. ഇപ്പതേ അതിങ്ങനെ. പിന്നെ let's hope for the best എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, but it's very hard to look for a hope in a hopeless situation.
ശരിയാണ്, but the choice is yours. ഇനി എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു. Plan A, U P S C എക്സാമൊക്കെ എഴുതി പപ്പയുടെ കൂടെ സർവീസിൽ കയറുക, get marry and have children. But I choose plan B. Plan B എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ചു, അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു.
And he gave plan B. ഇപ്പം ഹാപ്പിയാണ്, പീസാണ്. സി, ഞാൻ നിന്നോടൊരു കഥ പറയാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. ഒരു നാട്ടിൽ ഇങ്ങനെ ആടുകളെയൊക്കെ മോഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ആളെ പിടികൂടുകയാണ്. ആ നാടിൻ്റെ നിയമം അനുസരിച്ച് ഇങ്ങനെ മോഷണത്തിലൊക്കെ പിടിക്കപ്പെട്ട ആളെ നെറ്റിയിൽ ചാപ്പ് കുത്തണം നിയമമുണ്ട്. മോഷ്ടിച്ചതായതുകൊണ്ട് സ്റ്റീൽ എന്ന വാക്കിൻ്റെ ഷോർട്ട് ഫോമായ എസ് ടി എന്ന വാക്ക് നെറ്റിയിൽ ചാപ്പ് കുത്തും. അങ്ങനെ ഇയാളുടെ നെറ്റിയിൽ എസ് ടി എന്ന വാക്ക് ചാപ്പ് കുത്തുകയാണ്. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. പിന്നീട് ഇയാൾ ജീവിക്കുന്നത് തൻ്റെ ആടുകൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അങ്ങനെ വർഷങ്ങൾ കുറേ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറേ കുഞ്ഞു മക്കൾ തൻ്റെ അമ്മമാരോട് ചോദിക്കാൻ തുടങ്ങി, എന്തിനാണ് ആളുടെ നെറ്റിയിൽ ഇങ്ങനെ എസ് ടി എന്ന് ചാപ്പ് കുത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ അമ്മമാരൊക്കെ ഈ മക്കളെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എസ് ടി എന്നാൽ സെയിൻ്റ് എന്നാണ്. ആളാളുടെ ജീവിതം മാറ്റുകയാണ്, ആളാളുടെ സ്ക്രിപ്റ്റ് മാറ്റുകയാണ്. ഈ കഥയിൽ നിനക്കെന്ത് മനസ്സിലായി? നമ്മുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റും നമുക്ക് മാറ്റാനായിട്ട് കഴിയും. You can also change your script. ആ ബെന്നിയേട്ടാ വായോ. നിഷമോളെ, നീ ഇവനെയും കൂട്ടി ഒന്ന് പുറത്തിരിക്കും.
ഉം.
ഞാൻ എന്താ ചെയ്തേച്ചാ അവനോട്? അതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? എൻ്റെ ഫാമിലിയെല്ലാം വളരെ സെറ്റിൽഡാണ്, ഞങ്ങൾ മാത്രമാണ് കുറച്ച് പുറകിൽ. അതുകൊണ്ടാണ് അച്ഛാ അവനോട് സി എ വരെ പഠിച്ച് സക്സസ്ഫുൾ ആവാൻ പറഞ്ഞത്. എന്നിട്ടാണ് അവൻ ഇങ്ങനെ.
നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ കുറേ സക്സസ്ഫുള്ളായ ലൈഫുകളൊക്കെ പറ്റി. ഇവരുടെയൊക്കെ ജീവിതം സക്സസ്ഫുൾ ആവാനായിട്ട് പല പല കാരണങ്ങളുണ്ടായിരിക്കാം. മോസ്റ്റ്ലി ആക്സിഡൻ്റലി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് വീണ് കിട്ടിയ ചില പ്രിവിലേജുകളായിരിക്കാം അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. ഇതെല്ലാം എക്സെപ്ഷണലാണ്. ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ എക്സെപ്ഷണൽ ആവാനാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പലരും നിർബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോൾ പോയില്ലേ, എൻ്റെ അനിയത്തിയാണ്. അവളുടെ ഒരു ഫ്രണ്ടുണ്ട്, പത്തിരുപത് സർട്ടിഫിക്കറ്റും കാണുന്നുണ്ട്, അഞ്ചാറ് ഗോൾഡ് മെഡലൊക്കെ ഉണ്ട്. ഇപ്പോഴും ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഒരു ജോലിയും കിട്ടിയിട്ടില്ല. എന്താ റീസൺ? സ്കിൽ. അക്കാദമിക്സിൽ മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്തു, സ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. ഇത് കേട്ട് ഞാൻ പഠിപ്പിനെതിരാണെന്നൊന്നും വിചാരിക്കരുത്. പഠിപ്പും വേണം, ഒപ്പം നമ്മുടെ സ്കില്ലും നമ്മുടെ കൂടെ വേണം. കാരണം ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവുമ്പോൾ ആ സ്കില്ല് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിനായി നിങ്ങൾ കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വിശ്വസിച്ചവനെ വിട്ടാൽ മാത്രം മതി, അവൻ കയറി വന്നോളൂ.
ശരി അച്ഛാ, ഞാൻ ശ്രദ്ധിച്ചോളാം.
ബെന്നിയേട്ടാ, ഒരു മിനിറ്റ്. നിങ്ങൾ ഈ സോളിമാർ ഐലൻഡിനെ കുറിച്ച് വായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
സോളിമാർ ഐലൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ആദിവാസികൾ അവിടുത്തെ മരങ്ങൾ വെട്ടാറില്ല. കാടുകൾ വൃത്തിയാക്കാനായിട്ട് അവിടുത്തെ മരങ്ങൾ വെട്ടാറില്ല. പകരം ആ മരത്തിൻ്റെ അടുത്ത് പോയിട്ട് ശപിക്കും. ശാപവാക്കുകൾ കൊണ്ട് ശപിക്കും. അങ്ങനെ ദിവസങ്ങളെടുക്കുമ്പോൾ ഈ മരം സ്വയം മരിച്ചില്ലാതാകും. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇവിടെ നിങ്ങൾ നട്ടു വളർത്തിയ മരത്തെ സ്വയം കൊല്ലണോ വേണ്ടയോ എന്ന്.
ആ മുന്നത്തെ പയ്യൻ്റെ സാധനം നോക്കിക്കോളൂ കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ആ. ഓക്കെ. ആ, നെർവസ് ആണോ?
ആ, ഇല്ല, കുഴപ്പമില്ല.
ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്ത് സ്ക്രീൻ നോക്കി പറഞ്ഞാൽ മതി.
ആ അച്ഛാ, ഞാൻ ഈ എടുത്ത തീരുമാനം തെറ്റായാലോ? What if I fail?
Be ready to face the failure. Failures teaches you lot of things. Nobody is perfect. We fail too many times. Failures are the most important things in life. You learn nothing from success. It's only boost your ego. So do fail, and it's all right to fail. But one day you will achieve your dream passion.